അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇക്കാക്ക, ഹബിക്ക, ഓ ഇപ്പോ വിളിച്ചാലൊന്നും കേൾക്കൂലല്ലേ? ഇക്കാക്ക, എന്താ ഇക്കാക്ക? ഓ മണവാട്ടിയെ സ്വപ്നം കണ്ടിരിക്കായിരിക്കും. ഉം എന്തായാലും നിക്കാഹ് കഴിഞ്ഞല്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ ടൂറൊക്കെ പോവാലോ. നിശ്ചയം മാത്രല്ലല്ലോ കഴിഞ്ഞത്, നിക്കാഹ് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ എന്താ? അനിയത്തിയുടെ കളിയാക്കിയുള്ള ആ ഒരു ചോദ്യം കേട്ട് ഹബീബ് ഉസ്താദ് തിരിഞ്ഞു നോക്കി. ആ, നീയോ? എന്താടി? ഇക്കാക്ക എന്താ ഐഷുവിനെ ആലോചിച്ചിരിക്കാണോ? എന്തിനാ ഇക്കാക്ക അത്ര കഷ്ടപ്പെടുന്നത്? ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നൂടെ? ആരെങ്കിലും എതിര് പറയോ? ഇല്ലല്ലോ. അതിന് മാത്രം ആലോചിച്ചിരിക്ക അപ്പൊ എന്താ? അതല്ല, ഇക്കാക്ക ഇന്നലെ രാത്രി എവിടെയായിരുന്നു? ഇന്നലെ രാത്രി ഒൻപത് മണിക്കൊക്കെ ഇവിടെ ഉണ്ട്. പിന്നീട് അങ്ങോട്ട് പെട്ടെന്ന് കാണാനില്ലാതായി. സത്യം പറഞ്ഞോ. നീ അതൊക്കെ കണ്ടോ? പിന്നെന്താ? അല്ല, പക്ഷേ രാവിലെ ഇവിടെ വീണ്ടും കണ്ടോ. എന്തിനാ ഇക്കാക്ക എന്നെ പറ്റിക്കുന്നത്? നീ ഒന്ന് പോടി പെണ്ണേ, എന്താ നീ ഇങ്ങനെയൊക്കെ? ഏ ഞാൻ ഉപ്പാനോട് പറയട്ടെ നിന്റെ കാര്യം വേ ശരിയാക്കാൻ വേണ്ടിയിട്ട്. എന്ത് കാര്യം? നിന്റെ കല്യാണക്കാരെ. ഓ പിന്നെ അതെ, ഞാൻ ചെറിയ അനിയത്തിയാണ് കേട്ടോ, മറക്കണ്ട. ഇക്കാക്കയേക്കാളും എത്രയോ വയസ്സിന് താഴെയുള്ളതാണ്. എനിക്കതിനൊന്നും ആയിട്ടില്ലേ. പിന്നെന്താ നീ അതും ഇതൊക്കെ നോക്കിക്കൊണ്ട് നടക്കുന്നത്? അല്ല, ഇക്കാക്കയെ ഞാൻ ഇന്നലെ ഒൻപത് മണി വരെ നോക്കിയപ്പോൾ ഇവിടെ കണ്ടിരുന്നു, പെട്ടെന്ന് അപ്രത്യക്ഷമായി. എന്നാൽ ഇന്ന് രാവിലെ നോക്കുമ്പോഴുണ്ട് ഉമ്മയുടെ കൂടെ അവിടെ അടുക്കളയിൽ. അപ്പം ഞാൻ ചോദിച്ചു, ഇക്കാക്ക ഇപ്പം രാത്രി എവിടെ പോയി? ഉമ്മ തമാശ പറഞ്ഞു, ഐഷുവിൻ്റെ അടുത്ത് പോയതാടി. പോകാൻ ഞാൻ പറ്റുമോ? നിക്കാഹ് കഴിഞ്ഞതല്ലേ. നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇവിടെ നിൽക്കണമെന്ന് ശരിയല്ലല്ലോ. ഇൻഷാ അല്ലാ നാലാളെ കൂട്ടിയിട്ട് കുറച്ച് കല്യാണ പരിപാടിയൊക്കെ നടത്തി ഇങ്ങോട്ട് കൊണ്ടുവരണം, കൂട്ടി കൊണ്ടുവരണം. അല്ലാതെ ഇപ്പം ഇത് ശരിയാവൂല. ഓനാണെങ്കിൽ എപ്പോഴും പോണ മടിയായിരിക്കും. എന്നാലോ നമ്മൾ സ്വന്തം വീട്ടിൽ നിൽക്കണ പോലെ നിൽക്കാൻ പലർക്കും ആ കുഴപ്പമില്ല. കണ്ണൂർ ഭാഗത്ത്, കാസർഗോഡ് ആ ഭാഗത്തൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു അല്ലേ? ഭർത്താക്കന്മാർ പെണ്ണുങ്ങൾ വീട്ടിലായിരിക്കും. പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ അതൊരു മോശമാണ്. ആ കുറച്ചധികം സമയം തന്നെ ആണുങ്ങൾ പെണ്ണുങ്ങളെ വീട്ടിൽ പോയി നിന്നാൽ ഓൽക്കൊരു പേരാണ് വീട്ടുപുതിയപ്ല എന്നുള്ളത്, അളിയൻ, അങ്ങനെ അവരറിയപ്പെടുക. അത് പ്രത്യേകിച്ച് മലപ്പുറം ജില്ലക്കാർക്കൊക്കെ വലിയ മടിയുള്ള പരിപാടിയാണ് അത്. പുതിയാപ്പിളാര് പെണ്ണുങ്ങളെ വീട്ടിൽ പോയി ഇങ്ങനെ നിൽക്കണത്. ഓല ഡിമാൻഡിൽ കാലാകാലം പുതിയാപ്പിളാരായിട്ട് കുറച്ച് സമയം നിന്നിട്ടങ്ങ് പോരും. ആ ആദ്യമൊക്കെ പാർക്കാനൊക്കെ പോകും, പിന്നീട് അങ്ങോട്ട് അതും മടിയായിരിക്കും. അങ്ങനെയാണ്. പക്ഷേ ചില ഭാഗങ്ങളിൽ അങ്ങനെയല്ലല്ലോ, സ്ഥിരമായി പെണ്ണിൻ്റെ വീട്ടിൽ തന്നെ ആയിരിക്കും ചെക്കൻ്റെ താമസം. ഞമ്മക്കിപ്പം അത് പറ്റൂലല്ലോ.
ഓനും വലിയ മടി തന്നെയാണ് ആ കാര്യത്തിൽ. പക്ഷെ പോകാൻ ഞാൻ പറ്റൂലല്ലോ. ഉമ്മ എന്നാ വേഗം കല്യാണാക്കിക്കൂടെ? വെറുതെ ഇക്കാക്കാൻ എന്തിനാ ടെൻഷനാക്കണത്? ഇൻഷാ അല്ലാ, നിക്കാഹ് കഴിഞ്ഞിക്കണല്ലോ, നിശ്ചയമൊക്കെ ആക്കിക്കാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഉമ്മയോട് ഇന്നലെ പറഞ്ഞിരുന്നു കാക്ക കല്യാണത്തിന്റെ കാര്യം പെട്ടെന്ന്. ആ പക്ഷേ അതിനിടയിലൂടെ മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. കല്യാണം അങ്ങനെയാണെങ്കിൽ രണ്ടുപേരുടെ ഒരുമിച്ചാക്കാന്നാണ് പറയുന്നത്. ഇക്കാക്ക നിങ്ങളെന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട കേട്ടോ. എന്താ പെണ്ണെ, പതിനെട്ട് വയസ്സായാൽ നിൻ്റെതും ഉണ്ടാവും, നോക്കിക്കോ. ഓ ആയില്ലല്ലോ, ആയെങ്കിലല്ലേ. അവൾ അതും പറഞ്ഞ് തിരിച്ചു പോരുകയാണ്. പെട്ടെന്ന് അവൾ തിരിഞ്ഞ് വന്നിട്ട് പറഞ്ഞു, അല്ലിക്കാക്ക എന്താ ആലോചിക്കുന്നത് പറഞ്ഞില്ലല്ലോ, എന്താ കാര്യം? ഒന്നുമില്ല എൻ്റെ പെണ്ണെ, മനുഷ്യനല്ലേ, എന്തെങ്കിലുമൊക്കെ ആലോചിക്കണ്ടേ. എൻ്റെ ഇക്കാക്കാനെ ഞാൻ ഈ രീതിയിൽ കണ്ടിട്ടേ ഇല്ല. എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടാണല്ലോ എൻ്റെ ഇക്കാക്ക നടക്കാറുള്ളത്. എൻ്റെ ഇക്കാക്കയുടെ മുഖത്തുള്ള ഒരു പുഞ്ചിരി പലരും ഇക്കാക്കയെ കണ്ട് കൊതിച്ചവരുണ്ട്. എന്തിന്, എൻ്റെ ഫ്രണ്ട്സുകൾ വരെ പറഞ്ഞിട്ടുണ്ട്, എടി നിൻ്റെ ഇക്കാക്കാൻ്റെ കല്യാണം കഴിഞ്ഞോ? ഞാൻ പറഞ്ഞു കല്യാണം ഉറപ്പിച്ചതാന്ന്. അങ്ങനെയാകുമ്പോൾ ആ ശല്യം ഒഴിവായി കിട്ടുമല്ലോ. മറ്റത് നീ ഒന്ന് പോടി പെണ്ണേ. സത്യമായിട്ട് കാക്ക എത്ര ഫ്രണ്ട്സുകളെന്നോട് ചോദിച്ചിട്ടുണ്ട് നിന്റെ ഇക്കാക്കയെ അവൾക്ക് ഇഷ്ടമാണ്, മറ്റവൾക്ക് ഇഷ്ടമാണ്, അങ്ങനെ. പക്ഷേ പറഞ്ഞ ആളുകൾക്ക് തന്നെയാണ് ഇഷ്ടം എന്നുള്ള കാര്യം എനിക്കറിയില്ലല്ലോ. ഞാനൊന്നും മൈൻഡ് ചെയ്യില്ല. പിന്നെ എനിക്കൊരു സുന്ദരനായ ഇക്കാക്ക ഉണ്ടായത് കൊണ്ട് പല പെണ്ണുങ്ങൾക്കും വായിൽ വെള്ളം ഊറുന്നുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. ഷബ്ന ഒന്ന് പോ പെണ്ണേ, ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ. ഇക്കാക്കക്ക് എന്ത് പറ്റി? ഏ ഇക്കാക്ക എന്താ വിഷമിച്ചിരിക്കുന്നത്? അല്ല, ഇന്നിപ്പോ വീഡിയോ കോളൊന്നും കാണുന്നില്ലല്ലോ. മറ്റേത് മുറ്റത്തൊക്കെ ഇറങ്ങിയാലും അകത്ത് കയറിയാലും ഒക്കെ ഉണ്ടാവുമല്ലോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട്. ഇന്നിപ്പോ എന്താ അതൊന്നും ഇല്ലേ? അല്ല, ഇക്കാക്കാന്റെ ഫോൺ എവിടെ? ഓ ഫോണൊക്കെ അടുത്തുണ്ടല്ലേ, ഞാൻ വിചാരിച്ചു. അല്ലിക്കാക്ക എന്ത് പറ്റി? ആൾക്ക് നല്ലൊരു മൂഡ് ഓഫ് ഉണ്ടല്ലോ, ഇന്ന് പോകുന്നുണ്ടോ? ഷബ്ന മോളെ, നീ എന്താ ഇങ്ങനെയൊക്കെ? ഞാൻ നിൻ്റെ ഇക്കാക്കയല്ലേ പെണ്ണെ, ഇക്കാക്കയോട് നിനക്ക് സംസാരിക്കാൻ പാടുണ്ടോ? എൻ്റെ പൊന്നാരിക്കാക്ക, നിങ്ങൾ എൻ്റെ ഇക്കാക്ക തന്നെയാണ്. പക്ഷേ ഇതുവരെ ഞാൻ എല്ലാ കാര്യങ്ങളും ഇക്കാക്കയോട് സംസാരിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഐഷത്തെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു ആയത്. പക്ഷേ എൻ്റെ ഇക്കാക്ക മൂഡ് ഓഫ് ആയിരിക്കണം കാണുമ്പോൾ ഷബനക്ക് സഹിക്കൂലല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഹബീബ് ഉസ്താദിനോട് എന്ത് പറയണമെന്നായിപ്പോയി. പെങ്ങളുടെ കുത്തി കുത്തിയുള്ള ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഹബീബ് ഉസ്താദിന് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അല്ലിക്കാക്ക ടൂറൊന്നും പോണില്ലേ? പോകണം. എങ്ങോട്ട്? ഊട്ടിയിലേക്ക് പോകാം, അതല്ലേ നല്ലത്. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഊട്ടിയിലാകുമ്പോൾ അത്യാവശ്യം തണുപ്പുണ്ടാവും അല്ലേ?
തണുപ്പ് ചൂട് ഏതായാലും ഇപ്പം എന്താ, ഒരു യാത്ര പോകണം. ഹണിമൂൺ ട്രിപ്പ് ഉഷാറായിക്കോട്ടെ. വയനാടോ ഊട്ടിയോ എവിടെ വെച്ചാ പോവാലോ. ഇൻഷാ അല്ലാ പോകണം. അല്ലിക്കാക്ക, ഇക്കാക്കൊന്ന് പറഞ്ഞിരുന്നില്ല നിക്കാഹ് കഴിഞ്ഞ ടൂറ് പോകുന്നൊക്കെ. എന്താ ഇപ്പോ ഇപ്പൊ ഇത്ര ദിവസമായിട്ട് അതിനെക്കുറിച്ചൊന്നും വല്ലാത്തൊരു ഇതൊന്നും ഇല്ലല്ലോ. പെങ്ങളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉസ്താദ് പറഞ്ഞു, എൻ്റെ പൊന്നു ഷബ്ന, നിനക്ക് എന്തൊക്കെയാടി അറിയേണ്ടത്? ഇക്കാക്ക എനിക്കൊന്നും അറിയണ്ട, എൻ്റെ ഇക്കാക്ക ഹാപ്പി ആയിരുന്നാൽ മതി, ഓക്കെ. അത് പറഞ്ഞുകൊണ്ട് അവളതാ അകത്തേക്ക് ഓടിപ്പോയി. ഈ കുട്ടിയുടെ ഒരു കാര്യം, അല്ലെങ്കിലും പെങ്ങന്മാരുണ്ടാവുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ. അതെ, ഞാൻ അവളുടെ കൂടപ്പിറപ്പല്ലേ, അവള് എന്നോട് ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുമായിരിക്കും. അതെ, കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കും, എങ്കിലും അവളുള്ളതും എനിക്കൊരു സന്തോഷം തന്നെ. അല്ലാതെ ഐഷുവിനെ വിളിച്ചിട്ട് അവൾ ഫോണേ എടുക്കുന്നില്ല, എന്ത് കാര്യം പോലും അവൾ പറയുന്നില്ല. സത്യം പറഞ്ഞാൽ ഐഷു എന്താ റബ്ബേ, ഞാൻ എനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിരുന്നു. എന്താ ചെയ്യാ, അവളുടെ മനസ്സിൽ എന്താവോ എനിക്കറിയുന്നില്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞെങ്കിലല്ലേ. ഇന്നലെ ക്ലാസ് ലീവെടുത്ത് കുറച്ച് നേരത്തെ തന്നെ അങ്ങോട്ട് പോന്നു. ഇന്നെന്തായാലും പോകണം. ലീവെടുത്ത് എന്താന്ന് ചോദിച്ചപ്പോൾ എന്ത് പറയണമെന്നായിപ്പോയി. ചെറിയൊരു തലവേദന അങ്ങനെ എന്തോ തട്ടിവിട്ടു. അസ്തഗ്ഫിറുല്ലാഹ്. പിറ്റേന്ന് രാവിലെ തന്നെ അതാ ഹബീബ് ഉസ്താദ് പോവുകയാണ്. അന്ന് ഫസ്റ്റത്തെ പീരീഡ് തന്നെ അവർക്ക് ഷെഫീഖ് ഉസ്താദായിരുന്നു. എന്നാൽ വന്ന ഉടനെ തന്നെ ഷെഫീഖ് ഉസ്താദിനോട് ഹാദിയ ചോദിക്കുകയാണ്, അല്ല ഉസ്താദേ, ഇന്നുമില്ലേ ഹബീബ് ഉസ്താദ്? ഹബീബ് ഉസ്താദ് ഇന്നലെ ഉണ്ടായിരുന്നല്ലോ, ഞങ്ങൾ ക്ലാസ്സിലേക്ക് വന്നില്ല. ഞങ്ങൾക്ക് ഇന്നലെ ആകെ ഒരൊറ്റ പീരീഡ് ഹബീബ് ഉസ്താദ് ഉണ്ടായിരുന്നുള്ളൂ, വന്നില്ലല്ലോ ഉസ്താദ്. ആ അത് എന്തോ മൂപ്പർക്ക് എന്താ ഹെഡേക്കോ എന്തൊക്കെ പറഞ്ഞിരുന്നു. ഓ, എന്നാൽ രണ്ടാമത്തെ പീരീഡ് ഹബീബ് ഉസ്താദിന്റെ പീരീഡാണ്. ഹബീബ് ഉസ്താദ് വരാനാകുമ്പോഴേക്കും ആ ക്ലാസ്സിലെ പെൺകുട്ടികളെല്ലാം ഒന്ന് ചമഞ്ഞിരിക്കുക പതിവായി. എന്തെന്നറിയില്ല. എന്നാൽ ഹാദിയ ക്ലാസ്സിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു മേക്കപ്പ് സെറ്റ് ഹബീബ് ഉസ്താദ് വരുമ്പോഴേക്കും അവൾ അത് ഇടുകയാണ്. പല കുട്ടികളും അവിടെ ഹിജാബ് ധരിക്കുന്നുണ്ട്. പക്ഷെ ചില കുട്ടികൾ ഒരു ഗുരുനാഥന്റെ മുമ്പിൽ ഹിജാബ് വേണ്ടല്ലോ എന്നുള്ള അർത്ഥത്തിലും നിൽക്കുന്നുണ്ട്. എന്നാൽ ഹാദിയ അവൾ ആ ടൈം ആകുമ്പോഴേക്കും അതാ മേക്കപ്പ് സെറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. അവൾ ഫൗണ്ടേഷൻ തേക്കുകയാണ്, റോസ് പൗഡർ ഇടുകയാണ്, ലിപ്സ്റ്റിക് ഇടുകയാണ്, കണ്ണുകൾ ഐലൈനറിട്ട് കൂടുതൽ മനോഹരമാക്കുകയാണ്. അങ്ങനെ പല കോപ്രായങ്ങളും കാട്ടിക്കൂട്ടി ഷാളെല്ലാം അതിമനോഹരമായി ഹിജാബ് സ്റ്റൈൽ സെറ്റാക്കി അവൾ ശരിക്കും അണിഞ്ഞൊരുങ്ങിയാണ് നിൽക്കുന്നത്. എന്നാൽ ഐഷുവിൻ്റെ തൊട്ടടുത്തുള്ള ഷംന, ഡി അത് കണ്ടുടി, ഹബീബ് ഉസ്താദ് വരാനാകുമ്പോഴേക്കും മറ്റവൾ ഒരുങ്ങാണ്. വല്ലാത്തൊരൊരുക്കം. സത്യം പറഞ്ഞാൽ ഐഷുവിന് അത് നോക്കാൻ കഴിഞ്ഞില്ല. എന്തിന് വേണ്ട റബ്ബേ, എൻ്റെ ഉസ്താദിന് മറ്റൊരു മുഖമുള്ളത് ഞാൻ അറിഞ്ഞില്ല. അല്ലാ. എന്നാൽ രണ്ടാമത്തെ പീരീഡ് അതാ ഹബീബ് ഉസ്താദ് ക്ലാസ്സിലേക്ക് വരുന്നേയില്ല. അപ്പോഴേക്കും ഹാദിയ അതാ ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങുന്നു. ഹബീബ് ഉസ്താദിനെ കാണുന്നില്ലല്ലോ. സ്റ്റാഫ് റൂമിലേക്ക് അവൾ പതുക്കെ പോയി നോക്കുകയാണ്. അപ്പോഴേക്കുമുണ്ട് ഹബീബ് ഉസ്താദ് അങ്ങോട്ട് നടന്നു വരുന്നു. ചെറുപുഞ്ചിരിയോടെ അദ്ദേഹം, എന്താ ഹാദിയ ഏ ഇവിടെ? അല്ല ഉസ്താദേ, ഉസ്താദിനെ കാണായിട്ടാണ്. അല്ല ഉസ്താദ്, ഇന്നലെ എന്ത് പറ്റി? ഓ, ഇന്നലത്തെ പീരീഡ് നല്ലോണം മിസ്സായിട്ടോ. ഇന്നലെ ഒന്നുമില്ല, ഇന്നെത്തിയല്ലോ അതുപോരെ. ഹാദിയ ക്ലാസ്സിൽ കയറിയിരിക്കെ. അതേ, ഇങ്ങനെ ക്ലാസ് ടൈമിലൊന്നും അങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നത് നല്ലതല്ല കേട്ടോ. ഏ ഞാനായതുകൊണ്ട് തിരക്കിടില്ല. വേറെ ഏതെങ്കിലും സാർമാരാണെങ്കിലേ ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടോ. ഉസ്താദേ, നിങ്ങൾ പിണങ്ങല്ലേ, നിങ്ങൾ കാണായിട്ടല്ലേ ഞാനങ്ങോട്ട് തെരഞ്ഞു വന്നത്. ഉസ്താദിനെ അന്വേഷിച്ച് വന്നതല്ലേ, അല്ലാതെ വെറുതെ. തിരക്കിടില്ല. അല്ല ഹാദിയ, എന്തൊക്കെയാ വാരിപ്പൊത്തി വെച്ചിട്ടുണ്ട് മുഖത്ത്? ഉസ്താദിൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവൾ പറഞ്ഞു, ഓ അതൊക്കെ അറിഞ്ഞുല്ലേ, അതത്ര നല്ലതല്ല കേട്ടോ. ഈ കെമിക്കൽ കുറേ വാരി പൊത്തിയിട്ട് എന്ത് കാര്യമാണ്, നിങ്ങളുടെ സ്കിന്ന് തന്നെയാണ് കേടുവരിക. നിങ്ങൾക്ക് മുഖം സൗന്ദര്യമായി നിൽക്കാനുള്ളൊരു ആയത്ത് ഞാൻ പറഞ്ഞു തരാം. അത് നിങ്ങൾ ചൊല്ലിയിട്ട് മുഖത്ത് തടവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ മുഖത്തിന് സൗന്ദര്യം ലഭിക്കും. അല്ല, ഒരു ക്വസ്റ്റ്യൻ, ഇവിടെ സുബഹി തെറ്റിക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ, അതുറപ്പാണല്ലോ. ആ, ഇത്രയും വലിയ കുട്ടികളായിട്ട്. ആ, പിന്നെ ഏറ്റവും മുഖത്തിന് പ്രകാശം ലഭിക്കുവാനുള്ള ഒരു ടിപ്സ് ഞാൻ പറഞ്ഞു തരട്ടെ, അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ തീർച്ചയായും. എന്നാൽ ഹാദിയ പെട്ടെന്ന്, അല്ല ഉസ്താദേ, നിങ്ങൾ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താ, അതൊന്ന് പറഞ്ഞു തരുമോ? ശരിക്കും ആയിഷു അത് കേട്ട് ഞെട്ടിപ്പോയി. റബ്ബേ, എന്താ റബ്ബേ, ഒരു ഉസ്താദിനെ ഇട്ട് ഇത്രമാത്രം അവള്. സത്യം പറഞ്ഞാൽ ഐഷുവിൻ്റെ കണ്ണുകൾ നിറയുകയായിരുന്നു. ഉസ്താദ് ഇടം കണ്ണിട്ടുകൊണ്ട് ഐഷുവിനെ നോക്കി. അതെ, അവളുടെ മുഖം താഴ്ന്നു തന്നെയാണ് ഇരിക്കുന്നത്. എന്നാൽ എല്ലാവരോടുമായി ശക്തമായി ആ മേശയിൽ തല്ലിക്കൊണ്ട് ഉസ്താദ് പറയുന്നു, കൂം. എല്ലാവരും എഴുന്നേറ്റ് നിന്നു. അതെ, ഐഷുവിൻ്റെ മുഖം മാത്രം അപ്പോഴും താഴ്ന്നിരിക്കുന്നു. ഇജ്ലീസ്.
എന്താ നിങ്ങളൊന്നൊരു ഉഷാറില്ലാതെ? ഏ എന്താ ഉസ്താദേ, ഞങ്ങൾക്ക് ഉഷാറിനൊരു കുഴപ്പമില്ലല്ലോ. വീണ്ടും ഹാദിയയുടെ ആ ഒരു ശബ്ദം. ഹാദിയ, സൈലന്റ് പ്ലീസ്. ഉസ്താദ് ചോദിച്ചതിന് പിന്നെ ഉത്തരം പറയണ്ടേ? ആ ഞാൻ അല്ല ഉസ്താദ്, നിങ്ങൾ പറയും, നിങ്ങളെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം നിങ്ങൾ പറയും. അത് നിങ്ങൾ പറഞ്ഞില്ലല്ലോ. ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു കാര്യം പറഞ്ഞു തരാം. നിങ്ങളൊരിക്കലും ഈ മേക്കപ്പ് കൂടുതലായി യൂസ് ചെയ്യരുത് മുഖത്ത്. മേക്കപ്പ് കൂടുതലായി യൂസ് ചെയ്താൽ എന്തായിരിക്കും? ഓരോ കെമിക്കലുകൾ വാരി തേച്ച് മുഖത്ത് പല രീതിയിലുള്ള കറുത്ത പാടുകളും അതും ഇതൊക്കെ വന്ന് ചേരുമെന്ന് മാത്രമല്ല, സ്കിന്നങ്ങ് കേടുവരും. നിങ്ങൾ മുഖത്ത് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ സൈഡ് എഫക്റ്റ് മുഖത്ത് കാണും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മേക്കപ്പ് ഇടേണ്ട ആവശ്യമില്ല. മുഖസൗന്ദര്യത്തിന് കൂടുതലായിട്ടുള്ള അതിനുള്ള ആയത്തുകളും സൂറത്തുകളൊക്കെ നമുക്കുണ്ടല്ലോ. ആദ്യമായിട്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, ഇതിൽ ആരൊക്കെ തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട് എന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം സുന്നത്തായതുകൊണ്ട് പലരും നിസ്കരിക്കും, ചിലർ നിസ്കരിക്കൂല. അങ്ങനെയാണല്ലോ. തഹജ്ജുദ് നിസ്കരിക്കുക എന്ന് വെച്ചാൽ എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടപ്പെട്ട ആളുകൾ മാത്രം ആ സമയത്ത് എണീറ്റ് നിസ്കരിക്കുന്ന നിസ്കാരമാണ് തഹജ്ജുദ്. അതിൽ പ്രത്യേകം അടിവരയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവർ മാത്രം. എല്ലാവരും നിസ്കരിക്കൂല, എല്ലാവരും എണീക്കൂല, പലർക്കും മടിയാണ്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവർ, ഭയപ്പെടുന്നവർ, അള്ളാഹുവിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്നവർ മാത്രം. അവിടെ ഒരു മാത്രം ഉണ്ട് കേട്ടോ, അത് മറക്കണ്ട. അങ്ങനെയുള്ളവർ നിസ്കരിക്കുന്ന നിസ്കാരമാണ് തഹജ്ജുദ്. അങ്ങനെയുള്ളവരാണ് നിസ്കരിക്കുക. അള്ളാഹുവിനെ ഇഷ്ടപ്പെടാത്തോല് ഫർളുള്ളി. അതെ, പിന്നെ വിചാരിക്കും സുന്നത്തല്ലേ, നിസ്കരിച്ചില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിക്കും. ശരിയാണ്, പക്ഷേ ആ സമയത്തുള്ള നിസ്കാരത്തിൻ്റെ മഹത്വം എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളും ഉറങ്ങുന്ന ആ ഒരു സമയത്ത് അള്ളാഹുവിലേക്ക് കൈകളുയർത്തി പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിന് വേണ്ടി നിന്ന് നിസ്കരിക്കുന്ന ആ വ്യക്തി അള്ളാഹു ഇങ്ങനെ നോക്കും, ആരൊക്കെയാണ് തഹജ്ജുദ് നിസ്കരിക്കുന്നത് എന്നുള്ളത് അള്ളാഹു ഇങ്ങനെ കാണുമ്പോഴേ ഈ സമയത്തും മനുഷ്യൻ ജീവജാലങ്ങളെല്ലാവരും ഉറക്കിൽപ്പെട്ട് കിടക്കുന്ന ആ സമയത്ത് എനിക്ക് വേണ്ടി ളുഹ ചെയ്ത് നിസ്കരിക്കുന്ന വ്യക്തി ആരാണെന്നുള്ളത് അള്ളാഹുവിന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതെ, അവരുടെ മുഖം പ്രകാശിക്കും, കൈകാലുകൾ പ്രകാശിക്കും. തഹജ്ജുദ് നിസ്കരിക്കുന്നവരുടെ മുഖം നിങ്ങൾക്കറിയോ, പ്രകാശപൂരിതമായിരിക്കും. അത് എത്ര കറുത്ത ആളാണെങ്കിലും ശരി, വെളുത്തവരാണെങ്കിലും ശരി, എന്തൊക്കെ തന്നെയാലും അവരുടെ മുഖത്തിന് പ്രത്യേകമായിട്ടൊരു ഭംഗി അള്ളാഹു നൽകും. കറുപ്പൊരിക്കലും സൗന്ദര്യമല്ല.
എന്ന് പറയാൻ പാടില്ല. കറുപ്പ് സൗന്ദര്യം തന്നെയാണ്. കറുപ്പിൽ എന്തഴകാണ്, കറുപ്പിൽ ഏഴഴകാണുള്ളത്. ചില കറുപ്പുകൾ അതിമനോഹരമായിരിക്കും അല്ലേ? ചില കറുത്ത ആളുകളെ കാണാൻ എത്ര ഭംഗിയായിരിക്കും അവരുടെ ആ മുഖം കാണാൻ. അതെ, അതൊരു മുത്തുപോലെയാണ്. കറുപ്പൊരിക്കലും സൗന്ദര്യമല്ല, ഭംഗിയില്ല എന്നാരും പറയരുത്. പക്ഷേ ആ കറുപ്പിലുമുണ്ട് സൗന്ദര്യം. അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്കൊരു അട്രാക്ഷൻ തോന്നും. അതാണ് ആ ഒരു പ്രകാശം, ആ ഒരു എന്താ പറയുക, ഈമാൻ എന്നൊക്കെ പറയില്ലേ അത്. അപ്പോൾ തഹജ്ജുദ് നിസ്കരിക്കുന്നവരുടെ മുഖം പ്രകാശിക്കും. അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം ആ ഒരു ഈമാൻ്റെ വെളിച്ചം അവരുടെ മുഖത്തുണ്ടാവും. ഇനി അഥവാ തഹജ്ജുദ് നിസ്കരിക്കാൻ മടിയാണ്, എണീക്കാൻ പറ്റില്ല എന്നുള്ളവർക്കുള്ള ടിപ്സാണ് ഞാനിവിടെ പഠിപ്പിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നിങ്ങളെല്ലാവരും അത് ഓർത്ത് വെക്കുന്നത് നല്ലതാണ്. അതായത് നിങ്ങളത് ചെയ്യും എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കത് വിശദമായി പറഞ്ഞു തരാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ഫേഷ്യലും മേക്കപ്പും ബി ബി ക്രീമും ഫെയർ ആൻഡ് ലവ്ലിയും അങ്ങനെ ഓരോന്നോരോന്ന് തേച്ച് തേച്ച് മുഖത്ത് ഓരോ അണുബാധയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി വളരെയധികം വീക്ക്നെസ് ആക്കി സ്കിന്നിന് പ്രോബ്ലം വരുത്തുന്ന ഓരോന്നിട്ട് ആക്കണമെങ്കിൽ ആയിക്കോളൂ, കുഴപ്പമില്ല. അപ്പോൾ മേക്കപ്പ് യൂസ് ചെയ്യണതിനെ കുറിച്ച് എനിക്ക് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞത് മാത്രം, നിങ്ങൾ മേക്കപ്പ് യൂസ് ചെയ്യുന്നതിന് പകരം ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കൂ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ രണ്ടായത്തുകൾ, അത് നിങ്ങൾ സുബ്ഹിന് ശേഷം, സുബ്ഹി നിസ്കരിച്ച് സലാം വീട്ടിയതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിങ്ങൾ ഈ രണ്ട് സൂറത്തുകൾ ഓതിയിട്ട് കൈകളിൽ ഓതിയിട്ട് മുഖത്ത് തടവുക. മുഖത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ട് തടവി നോക്കൂ. ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്കത് മാറ്റാൻ, അതിനുള്ള മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. പെട്ടെന്ന് തന്നെ ഹാദിയ അതിലും ചാടി വീഴുന്നു. ഉസ്താദെ, അത് ഏതാണ് ഉസ്താദെ? നിങ്ങൾ പ്ലീസ്, നിങ്ങൾ വേഗം ഒന്ന് പറയ്. ഹാദിയ സമാധാനപ്പെട്, ഞാൻ പറയാം. എല്ലാവരും ആ ഒരു ആയത്തിനു വേണ്ടി കാത്തിരിക്കുന്നു. എന്നാൽ അപ്പോഴും ഇടംകണ്ണിട്ട് അതാ ഉസ്താദ് ആയിഷയെ നോക്കുന്നു. ആയിഷു, ഒരു നിമിഷം, ഉസ്താദ് വിളിച്ചു. എഴുന്നേറ്റ് നിൽക്ക്. ആയിഷ അതാ എഴുന്നേറ്റ് നിൽക്കുന്നു, മനമില്ലാ മനസ്സോടെ മുഖം വീർപ്പിച്ചുകൊണ്ട്. അല്ല, ഇന്നെന്താ നീ ഹിജാബൊക്കെ ധരിച്ചത്? അതങ്ങ് പൊക്കിക്കേ. ഉസ്താദ് ഒരു നിമിഷം അത് പറഞ്ഞപ്പോൾ അവൾ അവളുടെ നിഖാബ് പതുക്കെ അങ്ങ് പൊക്കി. അല്ല, ഞാനിപ്പോൾ എന്താ പറഞ്ഞത് മനസ്സിലായോ? അവൾ എന്ത് ചെയ്യണം എന്ത് പറയണമെന്നായിപ്പോയി.
പതുക്കെ ഒന്ന് മൂളി. ആ ഇജ്ലിസ്, ഇരിക്ക്. സത്യം പറഞ്ഞാൽ ഉസ്താദിന് സങ്കടമാണ് വന്നത്. എല്ലാ കുട്ടികളും പ്രതികരിക്കുന്നു, അവൾ ഒരുത്തി മാത്രം എന്നോട് മിണ്ടുന്നില്ല. എൻ്റെ ഭാര്യയാണല്ലോ അവള്, ഞാൻ കെട്ടിയ പെണ്ണാണല്ലോ അവള്, ഞാൻ നിക്കാഹ് കഴിച്ച് എൻ്റെ മഹറാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്നത്. ഞാൻ കൊടുത്ത മഹർ അതവളുടെ കഴുത്തിൽ കിടക്കണ് എന്നുള്ളൊരു ബഹുമാനം പോലും ഇല്ലാതെ, ആ ഒരു സ്നേഹം പോലും കാണിക്കാതെ അവൾ ഇത്രമാത്രം എന്നോട്. അവൾ പെട്ടെന്ന് തന്നെ തൻ്റെ ഹിജാബ് താഴ്ത്തിയിട്ടു. ഉസ്താദിന് അത് കണ്ടപ്പോൾ വല്ലാത്ത വിഷമാണായത്. സാധാരണ രീതിയിൽ ഉസ്താദ് പറയും, മക്കളെ നിങ്ങൾക്ക് ഹിജാബ് ഇഷ്ടമുള്ളവർക്ക് ധരിക്കാം, ക്ലാസ്സിനകത്ത്, പുറത്തു പോകുമ്പോൾ എപ്പോഴും ധരിക്കണമെന്നാണ് എൻ്റെ ഒരു നിർദ്ദേശം. അത് പിന്നെ നിങ്ങളുടെ ഇഷ്ടം, അതിൽ കൈകടത്താൻ എനിക്കൊരിക്കലും അവകാശമില്ല. കാരണം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ധരിക്കുക, നിങ്ങൾ നിങ്ങളുടെ ഡ്രസ്സ് താഴ്ത്തിയിടുക, അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം. പക്ഷേ ക്ലാസ്സിലിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ മുഖത്ത് നോക്കി സംസാരിക്കുന്നതാണ് ഇഷ്ടം. നിങ്ങളുടെ മുഖഭാവം ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ എനിക്കതറിയണം, അതിനു വേണ്ടിയിട്ട്. പക്ഷേ ഇന്ന് ഐഷു നിക്കാബ് താഴ്ത്തിയിട്ട് കൊണ്ടാണ് ഇരിക്കുന്നത്. ഒരു നിമിഷം ഉസ്താദ് അവളെ നോക്കി. പെട്ടെന്ന് ഹാദിയ, അല്ല ഉസ്താദേ, ഒരു ഡൗട്ട്, ഞങ്ങളെല്ലാവരും ഈ ക്ലാസ്സിലിരിക്കുന്നവരാണ്, നിങ്ങൾ അവളോട് മാത്രം ക്വസ്റ്റ്യൻ ചോദിക്കാൻ എന്താ കാരണം? എല്ലാവരും. ഹാദിയ പ്ലീസ് സൈലൻറ്റ്. എന്താ നീ അല്പമെങ്കിലും ഒരു ഒന്നുമില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ ഉസ്താദല്ലേ? അത് കേട്ടപ്പോൾ ക്ലാസ് ഒന്നടങ്കം ഒന്ന് ചിരിച്ചു. Silent please. ചിരിക്കാൻ മാത്രം ഇവിടെ ഒന്നും പറഞ്ഞില്ല അല്ലേ? അവള് കൂടുതലായിട്ട് പറഞ്ഞപ്പോൾ ഒന്ന് പറഞ്ഞെന്ന് മാത്രം. ഹാദിയ ഇവിടെ ഒരു ഒരു നിമിഷം ആയിഷു ഞെട്ടിപ്പോയി. റബ്ബേ, ഹാദിയ ഏതാ ഉസ്താദ് വിളിച്ചിരിക്കുന്നു. റബ്ബേ. അവളുടെ ഇടനെഞ്ച് വളരെ വേഗത്തിൽ ഇടിക്കുവാൻ തുടങ്ങി. പഠിച്ചോനെ, ഞാൻ അറിഞ്ഞതെല്ലാം സത്യമാണോ? ഹാദിയ, നിനക്ക് എന്താ അറിയേണ്ടത്? എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്ന പോലെ തന്നെ നിനക്ക് പറഞ്ഞു തന്നാൽ പോരെ? അതോ കൂടുതലായിട്ട് നിന്നെ സ്വകാര്യമായി എന്തേ വിളിച്ച് പറയണോ? ശരിക്കും ഉസ്താദിൻ്റെ പതുങ്ങിയുള്ള ആ ഒരു സംസാരം കേട്ട് ഹാദിയ ശരിക്കും ഒരു ഒന്ന് കുണുങ്ങി ചിരിച്ചു. എന്നാൽ ആയിഷക്കത് കേട്ട് കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. എന്താ, ഞാൻ എല്ലാവരുടെയും മുമ്പിൽ ഒരു കാര്യം അവതരിപ്പിക്കും, അത് നിൻ്റേതായിട്ടുള്ള നിനക്കാദ്യമേ അറിയണം എന്നുള്ള ഒരു ശുഷ്കാന്തി നിനക്കുണ്ട് അല്ലേ? പക്ഷെ ഞാനിവിടെ അവതരിപ്പിക്കുന്ന കാര്യം എല്ലാവർക്കും വേണ്ടി ഒരുപോലെയാണ്. അപ്പോൾ ഉസ്താദ് എന്തിനാ അവളോട് മാത്രം ക്വസ്റ്റ്യൻ ചോദിച്ചത്?
ഞങ്ങളൊക്കെ കുട്ടികളല്ലേ. ശരിക്കും ഹാദിയുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ഉസ്താദ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഹാദിയ, നിനക്കറിയുന്നതല്ലേ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം, പിന്നെ എന്താ? അല്ല ഉസ്താദേ, ഇത് ക്ലാസ് റൂമാണ്. നിങ്ങൾ ഭാര്യ ഭർത്തബന്ധം ഇവിടെ ക്ലാസ്സിൽ അവതരിപ്പിക്കാൻ അങ്ങനെ പറ്റുമോ? അവളോട് മാത്രം ക്വസ്റ്റ്യൻ ചോദിച്ചത് ഒരിക്കലും ശരിയായില്ല. എന്നാൽ പെട്ടെന്ന് തന്നെ ഉസ്താദ് പറഞ്ഞു, ഹാദിയ, അങ്ങനെ എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് വന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അത് തിരിച്ചെടുക്കുന്നു. പിന്നെ വേറൊരു കാര്യം, അവളെൻ്റെ ഒരു വിദ്യാർത്ഥി എന്ന രീതിയിൽ മാത്രമാണ്. എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് എൻ്റെ ക്ലാസ്, ഒരാൾ മാത്രം ശ്രദ്ധിക്കുന്നില്ല. അതെനിക്ക് കണ്ടാൽ മനസ്സിലാകും. അതാണ് പറഞ്ഞത് നിങ്ങളോടൊക്കെ ക്ലാസ്സിൽ ഹിജാബ് ധരിക്കരുത്, ക്ലാസ്സിൽ നിന്ന് പൊക്കി വെക്കണമെന്ന് പറഞ്ഞത്. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ മുഖത്ത് നോക്കി എനിക്ക് അറിയാൻ കഴിയും. ക്ലാസ്സിൽ പുറത്തേക്ക് പോകുമ്പോൾ ഇട്ടോളൂ, ഞങ്ങൾ നിങ്ങളും തമ്മിൽ ഗുരുനാഥ ശിഷ്യബന്ധമാണ്, അല്ലാതെ അവിടെ ഒരു ഹറാമും വരാനൊന്നും പോണില്ല. പിന്നെ ഒരു കുട്ടി മാത്രം ശ്രദ്ധിക്കാതിരുന്നപ്പോഴുള്ള ചോദ്യം മാത്രമാണ് ഞാനത് ചോദിച്ചത്. അത് ആരാണെങ്കിലും ചോദിക്കും. ഉസ്താദേ, നടക്കട്ടെ, എന്തൊക്കെ തന്നെയാലും എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് പരുങ്ങി ഹാദിയ പോയിരിക്ക്. എന്നാൽ ഐഷു ഇതെല്ലാം കണ്ട് വിഷമിക്കുകയായിരുന്നു. അവൾക്ക് തോന്നുകയായിരുന്നു, അതെ സത്യമായിട്ടും ഹാദിയയും തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ട് എന്നുള്ളത്. എന്നാൽ പാവം ഉസ്താദ് ഇതൊന്നും അറിയുന്നില്ലായിരുന്നു. ഹാദിയയാണെങ്കിൽ കരുതിക്കൂട്ടിക്കൊണ്ട് തന്നെ ഉസ്താദിനെ കൂടുതൽ സംശയങ്ങൾ ചോദിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് പോവുകയും ചെയ്യുകയാണ്. എന്നാൽ ഈ സമയം ഷംനു പറയാണ്, ആ പെണ്ണിന് കുറച്ച് കൂടുതലാണ് ഹാദിയ, എന്താ ഓളൊരു നെകളിപ്പ്, ഓളെ ക്ലാസ്സിലെ വലിയ ആളാന്ന ഓളെ വിചാരം. ഓളെ വിചാരം കുറച്ച് ഹൈറ്റും വെയിറ്റും കുറച്ച് കളറും കൂടിയത് കൊണ്ട് ഓൾ ഇവിടുത്തെ രാജകുമാരിയാണെന്നാ, ബാപ്പാനടുത്ത് പൂത്ത പണമുണ്ട് എന്നുള്ളൊരു നിലയാണ് ഓൾക്ക്. പക്ഷേ എന്താ ചെയ്യാ, ഓള് വിചാരിച്ചത് ഓൾക്ക് കിട്ടിയിട്ടില്ല. ഓളൊന്ന് വിളിച്ച് പറയാം, ഉസ്താദേ എൻ്റെ ബാപ്പാനോട് നിങ്ങളൊന്ന് സംസാരിക്കുവോ എന്നുള്ളത്. അപ്പോഴേക്ക് ഉസ്താദ് നല്ല കണക്കിന് മറുപടിയും കൊടുത്ത് എൻ്റെ വിവാഹം ഉറപ്പിച്ചതാണെന്ന്. അപ്പ തുടങ്ങിയ കലിപ്പാണ് ഓൾക്ക്. ഓളിപ്പം അത് തീർക്കുകയാണ്. ഐഷു, നീ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട. ആ പെണ്ണിൻ്റെ സ്വഭാവം നിനക്കറിയാലോ. നീ നിന്റെ ഉസ്താദിനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, നല്ലതായിരിക്കും കേട്ടോ. വേണ്ടടി, എന്തിന്, ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള പോലെ ജീവിച്ചോട്ടെ, സാരല്ല. എൻ്റെ ജീവിതം തുടങ്ങിയിട്ടില്ലുള്ളൂ. ഒരു മാസം പോലും ഞങ്ങൾ ശരിക്ക് ജീവിച്ചിട്ടില്ല. അതെ, തുടക്കം തന്നെ എങ്ങനെയല്ലേ? തുടക്കത്തിൽ തന്നെ നമ്മളിഷ്ടമില്ലെങ്കിൽ അതങ്ങ് ഒഴിവാക്കാനല്ലേ നല്ലത്. എടി പെണ്ണേ, ഷംന ഞെട്ടിപ്പോയി. ആയിഷു, നീ എന്തൊക്കെയടി പറയുന്നത്? അതേടി, നമ്മളിഷ്ടമില്ലാത്തോലെ പിന്നെന്തിനാ നമ്മളെപ്പോഴും സ്നേഹിച്ചു കൊണ്ട് നടക്കണത്? എനിക്ക് സത്യം പറഞ്ഞ ജീവിതം തന്നെ മടുത്ത പോലെയായി. ഐഷു പ്ലീസ്, നീ അങ്ങനെയൊന്നും പറയല്ലേ. ആ പെണ്ണിന് കുറച്ചേറെ പെണ്ണ് എന്തൊക്കെയാ ഉണ്ടാക്കിയത് ആർക്കറിയാം, ഒന്നും വിശ്വസിക്കാൻ പറ്റൂലേ. ദയവായി ഹാദിയൻ്റെ കാര്യത്തിൽ നീ ഒന്നിനും നിൽക്കല്ലേട്ടോ. കാരണം അവളൊന്നിനും മടിക്കാത്തതാണടി സത്യമായിട്ടും. എന്താ? എന്നാൽ ഈ സമയം അതാ ഷംന ഐഷുവിനെ ആശ്വസിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ പിരീഡ് കഴിഞ്ഞ് ഉസ്താദ് സലാം പറഞ്ഞ് തിരിച്ചുപോയി. പോകുന്ന പോക്കിലും ഐഷുവിനെ ഉസ്താദ് നോക്കി. അതെ, അവൾ ഹിജാബ് താഴ്ത്തിയിട്ട് കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അവൾ ഒരിക്കൽ പോലും അവളുടെ കണ്ണുകൾ പൊന്തിച്ചില്ല. അടുത്ത പീരീഡ് ഷെഫീഖ് ഉസ്താദ് തന്നെയാണ് വന്നത് ഫിഖിന്റെ ക്ലാസ് എടുക്കുവാൻ വേണ്ടിയിട്ട്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ആഹാ, എന്താ മക്കളെ, റാഹത്തല്ലേ? ആ ഉസ്താദ് റാഹത്തന്നെ. അല്ല, ഇതാരെ പുതിയ കുട്ടിയോ? ഓ, ഓളിപ്പോ നിക്കാബിയൊക്കെ അയക്കണേ. ഉം, ഉസ്താദിന്റെ ഭാര്യയൊക്കെ അല്ലേ? അതെ, ഹാദിയ വീണ്ടും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അതിനെന്താ, ഉസ്താദിന്റെ ഭാര്യയായാല് അങ്ങനൊക്കെ നടക്കണല്ലോ, അല്ലാതെ ഇപ്പൊ എങ്ങനെ നടന്നിട്ട് കാര്യമില്ലല്ലോ അല്ലേ? ലൈഷു ആയിഷയെ അദ്ദേഹം പൊക്കി പറഞ്ഞത് ഹാദിയക്ക് തീരെ പറ്റില്ല. എല്ലാവർക്കും ഐഷ ഐഷു, ഓ എന്തൊരു സ്നേഹാണ് ഉസ്താദേ, ഞങ്ങളൊക്കെ ഇവിടെ കുട്ടികൾ തന്നെയാണ്, അവള് മാത്രല്ല. എന്താ ഹാദിയ നിനക്ക്? ഏ, നീ തുടക്കത്തിൽ തന്നെ ഇങ്ങനെയാണല്ലോ, എന്തു പറ്റി? ഒന്നുമില്ല ഉസ്താദേ, ഞാൻ നിങ്ങൾ ചോദിച്ചതിന് മറുപടി പറഞ്ഞു എന്ന് മാത്രം. ഹാദിയ വല്ലാതെ മറുപടി പറയണ്ട, ചോദിച്ചതിന് പറഞ്ഞാൽ മതി കേട്ടോ. നിന്നോട് ചോദിച്ചാൽ നീ പറഞ്ഞാൽ മതി. ഷെഫീഖ് ഉസ്താദ് ശരിക്കും ഒന്ന് ഹാദിയക്ക് കൊടുത്തു എന്ന് തന്നെ പറയാം. ഹാദിയ മൗനം പാലിച്ചു. ഹും, അവളെ വിചാരം അവൾ മാത്രമാണ് ആ സുന്ദരനായ ഉസ്താദിനെ സ്നേഹിക്കുന്നതെന്ന്. അങ്ങനെ ഒരിക്കലും അല്ല. ഈ കോളേജിലുള്ള മുഴുവൻ പെൺകുട്ടികൾക്കും ആ ഉസ്താദിനെ ഇഷ്ടമാണ്. ഓൾ ഒറ്റക്ക് കിട്ടിയ നെളിയാണ് അവൾക്ക്. എന്താന്നില്ലേ, അങ്ങനെ ഒറ്റക്ക് കൊടുക്കാൻ ആദ്യം സമ്മതിക്കണ്ടേ? പിന്നെ ആയിഷു അതേ വിളിക്കുള്ളൂ എല്ലാ ഉസ്താദ്മാരും. എങ്ങനെ ഓളെ ആങ്ങളിവിടെ പഠിപ്പിക്കണ്ടല്ലോ. ആഷി ആഷിക്ക് ആങ്ങൾ പഠിപ്പിക്കണോണ്ടായിരിക്കും പെങ്ങൾ എത്ര അധികം പൊന്തിച്ചു വെക്കുന്നത് എല്ലാവരും. അവൾക്ക് ആയിഷയോടുള്ള ദേഷ്യം കൂടിക്കൂടി വന്നു. അന്ന് ക്ലാസ് കഴിഞ്ഞ് അതാ ഹബീബ് ഉസ്താദ് വേഗം തൻ്റെ ഫോണെടുത്ത് അവളെ വിളിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഒരു നിമിഷം ഹബീബ് ഉസ്താദ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ഐഷു ഫോൺ ഓൺ ചെയ്തിട്ടുണ്ട്. ഇന്ന് അവളുടെ എല്ലാ പിണക്കങ്ങളും ഞാൻ മാറ്റും. ഹബീബ് ഉസ്താദിൻ്റെ മനസ്സിൽ പല പല സ്വപ്നങ്ങൾ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.